ഏവർക്കും Jez world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അഡീനിയം ചെടികൾക്ക് മഴക്കാലത്ത് കൊടുക്കേണ്ട സംരക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. അഡീനിയം ചെടികൾ മരുഭൂമിയിൽ വളരുന്നവയാണ്. അതുകൊണ്ട് ഇവയെ ഡെസേർട്ട് റോസുകളെന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് നല്ല വെയിൽ ആവശ്യമാണ്. 7-8 മണിക്കൂർ നല്ല വെയിലുള്ളപ്പോഴാണ് ഇതിൽ നിറയെ പൂക്കളുണ്ടാകുന്നത്. വർഷത്തിൽ എല്ലാ സമയത്തും പൂക്കളുണ്ടാകുമെങ്കിലും വേനൽക്കാലത്താണ് നന്നായി പൂവിടുന്നത്. മഴക്കാലത്തും ഇടയ്ക്കൊക്കെ കുറച്ച് വെയിലൊക്കെ തെളിയുമ്പോഴും ഇതിൽ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാകും. മഴക്കാലത്താണ് അഡീനിയം ചെടികളിൽ കൂടുതൽ രോഗബാധകൾ കാണുന്നത്. ഇലകൾ മഞ്ഞയായി പെട്ടെന്ന് കൊഴിഞ്ഞു പോവുക, കോഡക്സ് ചീഞ്ഞു പോവുക, കൂമ്പുകളൊക്കെ നശിച്ചു പോവുക, അങ്ങനെ പല രോഗങ്ങളും ഇതിനെ ബാധിക്കാറുണ്ട്. പെട്ടെന്നുള്ള കാലാവസ്ഥയിലുള്ള മാറ്റങ്ങളും ഫംഗൽ അറ്റാക്കും കീടങ്ങളുടെ ആക്രമണവും ഈ രോഗങ്ങൾക്കെല്ലാം കാരണമാകുന്നുണ്ട്. ഏതെങ്കിലും ആൻറ്റി ഫംഗൽ പൗഡർ വെള്ളത്തിൽ കലക്കി ഇതിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഇവയ്ക്ക് ഒത്തിരി പരിഹാരം ആണ്. സാഫാണ് ഏറ്റവും നല്ല ആൻറ്റി ഫംഗൽ പൗഡറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. 5 മില്ലി സാഫ് എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് ചെടികളുടെ ഇലകളിലും മൊട്ടുകളിലും തണ്ടുകളിലും കോഡെക്സിലും മണ്ണിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴക്കാലത്ത് അഡീനിയം ചെടികളിൽ പൂക്കളുണ്ടാകണമെങ്കിൽ മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക്, എന്നാൽ വെയിൽ കിട്ടുകയും ചെയ്യുന്ന സ്ഥലത്തേക്ക് മാറ്റി വെക്കുന്നത് നല്ലതാണ്. ലൂസായ പെട്ടെന്ന് വെള്ളം വാർന്നു പോകുന്ന പോട്ടിംഗ് ആണെങ്കിൽ അഡീനിയം ചെടികളെ മഴയത്ത് വെച്ചാലും ഒരു കേടും സംഭവിക്കില്ല. ഇതെല്ലാം ഞാൻ സീഡ് മുളപ്പിച്ചുണ്ടാക്കിയ തൈകളാണ്. ഇവയൊക്കെ എപ്പോഴും മഴയത്ത് തന്നെയാണ് ഇരിക്കുന്നത്. വെയിലും മഴയൊക്കെ കൊണ്ടുപോയാലും ഒരു കേടുമില്ലാതെ നിൽക്കുന്നത് ആണ്. അഡീനിയം ചെടികളുടെ കോഡക്സിൽ ധാരാളം വെള്ളം ശേഖരിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് അഡീനിയത്തിന് അധികം വെള്ളമൊന്നും ആവശ്യമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതും മണ്ണ് നല്ല പോലെ ഉണങ്ങിക്കഴിയുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്താലും കോഡക്സൊക്കെ ചുളുങ്ങി ചുക്കി ചുളിഞ്ഞിരിക്കും. മഴക്കാലത്ത് ഓർഗാനിക് വളങ്ങൾ അധികം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പൊട്ടാഷ്, DAP, NPK മുതലായ വളങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. മറ്റ് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് പോലെ ഉള്ളിത്തൊലി, ചായച്ചണ്ടി, മുട്ടത്തോട് ഇവയൊക്കെ അഡീനിയം ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കരുത്. ഇങ്ങനെ ചെയ്യുന്നത് കോഡെക്സ് ചീഞ്ഞു പോകുവാൻ കാരണമാകും. നിങ്ങൾക്കെന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. Thank you.